ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഇടാത്തല്ലേ, നാലഞ്ച് ദിവസമായാന്ന് തോന്നുന്നു. എടുത്തിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിനെ, പക്ഷേ അപ്ലോഡ് ആക്കാൻ എങ്ങനെ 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 ഇങ്ങനെ ടൈം ഉണ്ടായിട്ടാ. കുറേ എന്തെല്ലാം തിരക്ക് തിരക്ക് തിരക്കുണ്ടായിനെ. ഓർഡർ കുറച്ച് ദിവസം ഓർഡർ ഉണ്ടായി. പിന്നെ ഞാൻ പൊരക്ക് പോയി, പൊരക്ക് വന്ന് അങ്ങനെ രണ്ട് രണ്ട് മങ്ങലുണ്ട്, അങ്ങനത്തെ എന്തെല്ലാം പരിപാടിയെല്ലാം ഉണ്ടായിന് ഞാൻ. എന്നിട്ട് വേറെ എന്താ പറയുക കഥ, സ്റ്റോറേജ് ഫുള്ളായിട്ട് എടുത്ത വീഡിയോസെല്ലാം പകുതിയിലധികം ഡിലീറ്റ് ആക്കിന്ന് പറഞ്ഞാൽ. ഈ ഐഫോൺ എന്നുള്ള ഐഫോണിൽ എത്ര പേർ സ്റ്റോറേജ് ആണത്. പിന്നെ ഞാൻ ഈ സിനിമാറ്റിക്കിലെല്ലാം വീഡിയോ എടുക്കുന്നില്ല, പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളായിട്ടില്ലേ ഫോൺ ഒരു സ്റ്റക്ക് ആവില്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അതാണ് അങ്ങനെ. അപ്പോൾ നമ്മളെ നിക്കാഹിന്റെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടുണ്ട്, സംഭവങ്ങളെല്ലാം. ഇതെന്റെ അളിയാന്ന് പറഞ്ഞ് രണ്ടളിയാന്മാർ, അത് മറ്റേത് അനിയത്തിന്റെ മാപ്പിള. അങ്ങനെ അപ്പോൾ എല്ലാവരും തകൃതി തകൃതി കൃതി കൃതിയായിട്ട് പാട്ടെല്ലാം പാടിക്കൊണ്ടുണ്ട്. ഇതില്ലേ ഗ്രൂമിന്റെ ഇതല്ലേ ഇല്ലേ സംഭവങ്ങളും. അപ്പോൾ ഫസ്റ്റ് നമ്മ നമ്മ പെങ്ങന്മാർ തന്നെ കൊടുക്കാന്നിട്ടില്ലേ നമ്മളെ ഇതാണ് ഗ്രൂമാന്ന് പറഞ്ഞ ഫസ്റ്റ്. അതിന്റെ കഥകളും വിശേഷങ്ങളെല്ലാം പറയാനുണ്ട്. അപ്പം ഞാൻ കുറേ കുറേ അതിന്റെ ഇടയിലല്ലേ വേറെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഞാനൊരു ഒരു നാലഞ്ച് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ രാത്രി ഞാൻ എന്റെ പുരയെന്നുള്ളത് ഞാൻ ഉമ്മ ബാബി എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഒരു മംഗലത്തിന് പോയിട്ടുണ്ടായിന്, മൈലാഞ്ചിക്ക് മൊഗറല്ല തന്നെ, എന്റെ ഉമ്മാന്റെ പേരെ കുറച്ച് ഇങ്ങോട്ട് തന്നെ. എന്നിട്ട് മൈലാഞ്ചിക്കെല്ലാം പോയിട്ട് അവിടെ ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നതിന് ശേഷമല്ലേ പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഓർഡർ വീഡിയോ എടുക്കുന്നത്. അതിന് ഞങ്ങൾക്ക് കുറച്ച് രണ്ട് മൂന്ന് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ മന്തിയല്ലേ, ചിക്കൻ മന്തീന്റെ അമ്പതാളെ ചിക്കൻ മന്തി ഉണ്ടായി, പിന്നെ പൊരിയപ്പം ഉണ്ടായി, പിന്നെ എന്തുണ്ടായി, പ്രോട്ടീൻ പൗഡർ, അച്ചാറ്, വെന്ത മരുന്നില്ലേ, വെന്ത മരുന്ന് റെഡി ഉണ്ടായിന്, അതുണ്ടായി. പിന്നെ എന്തിപ്പോൾ ഉണ്ടായേ, ആ പിന്നെ സ്നാക്സ്, അങ്ങനെ രണ്ട് മൂന്ന് ഓർഡർ ഇങ്ങനെ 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 മൂന്ന് നാല് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അല്ലേ അതിന്റെ കഥ എല്ലാം പറയാവേ. അപ്പോൾ ഇന്ന് ഞാൻ പുരക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി, പെട്ടെന്നാണ് ഓർഡർ വരുന്നത്. അപ്പോൾ ഇത് കൊടുത്തിട്ടായതിന് ശേഷം പോകാൻ എന്നിട്ട് ഞാനിങ്ങനെ പ്ലാൻ ആക്കുന്നുള്ളത്. അപ്പോൾ പിള്ളമാരെല്ലാം സ്കൂളിൽ പോയിട്ട്, അല്ല സോറി സ്കൂളിൽ പോകാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഓർഡറിലുള്ളത് കൊണ്ട് തന്നെ ഇല്ലേ രാവിലെ നല്ല തിരക്കുണ്ടായിന്. അപ്പോൾ മന്തിക്കെല്ലാം രാത്രി തന്നെ മിക്സ് ആക്കിയിട്ട് വെക്കണം. ഞാൻ ചിക്കൻ രാത്രി തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിന്, പക്ഷേ അമ്മ അതൊക്കെ അരിഞ്ഞിട്ട് റോലാക്കിയിട്ടില്ലേ എനിക്ക് മിക്സ് ആക്കിയിട്ട് വെക്കാനേ കഴിഞ്ഞിട്ടറിഞ്ഞാ. രാത്രി തന്നെ നമ്മൾ സെറ്റാക്കിയിട്ട് വെച്ചെങ്കിലേ നല്ല ഉപ്പും പുളിയും എരിവും എല്ലാം പൊടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങനെ ആക്കാത്തതുകൊണ്ട് ഞാനിപ്പോൾ എന്താക്കി അറിയോ, രാവിലെ സൊബീസ്കരിച്ച പാടന്നെ ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ കിച്ചണിൽ കയറീന്. എന്നിട്ട് ചിക്കനെല്ലാം ഒന്ന് കയറ്റെടുത്തിട്ട് അത്ര ഐസ് കെട്ടിയിട്ടുണ്ടായിട്ടില്ല, എന്തായാലും രാത്രി കൊണ്ട് തന്നെ, അതുകൊണ്ട് ഓവർ ഐസ് കെട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ വെള്ളത്തിലെല്ലാം ഇട്ട് ചായതിന് ശേഷം ഒന്ന് ഫുള്ളൊന്ന് കയറ്റി വൃത്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങ് നിൽക്കാൻ വേണ്ടി എത്ര സൗണ്ടെല്ലാം പ്ലേ പോയി അറിഞ്ഞാൽ വീഡിയോ എല്ലാം എടുത്തിട്ട് വെച്ചിട്ടില്ല, അപ്ലോഡ് ആക്കാൻ കഴിയുന്നില്ല എന്നിരുന്നു. ആൾ ചോദിച്ച് തന്നെ ഉണ്ടായിരുന്നു അധികം ആൾ വരുന്നതാക്കുന്നല്ലോ. അപ്പോൾ നമുക്ക് വോയിസ് കൊടുക്കുമ്പോൾ ഇല്ലേ ഒരു സൈലന്റ് ഏരിയ ഉണ്ട്, എന്താട്ടം എനിക്കില്ലാണ്ട്.
ഏടെ മുകളിലായ താഴെ ഏടെയെങ്കിലും ഞാൻ ഡോറടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കും, ആരെങ്കിലും വരുന്നു. പിന്നെ അത് പകുതിയിൽ വെക്കുന്നു, മയിലോട്ട് വോയിസ് കൊടുക്കുന്നു, അപ്പം ആരെങ്കിലും വരുന്നു, പിന്നെ പകുതി വെക്കുന്നു. അപ്പോൾ നമുക്കൊരു വോയിസ് കൊടുക്കണം മൂടിയേ പോന്ന്. അങ്ങനെ കുറേ വീഡിയോ എടുത്ത് എടുത്തിട്ടില്ലേ. പക്ഷേ ഇത് സ്റ്റോറേജ് ഫുള്ളായിട്ട് ഞാൻ കുറേ വീഡിയോ ഡിലീറ്റാക്കി. നല്ല ബേജാറായിരുന്നു. ഞാൻ പറഞ്ഞപ്പോൾ ഹാളിലേക്ക് മംഗലത്തിനെല്ലാം പോയിട്ടുണ്ടായിനെ, അവിടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കണ്ടിട്ടുണ്ടായിന്. എൻ്റെ എൻ്റെ അധികമില്ല തൊക്കോട് മഞ്ചേശ്വരം ആ ഭാഗത്ത് കുറേ ആളുണ്ട്. അപ്പോൾ ആ മംഗലത്തിന് പോയിട്ടാകുമ്പോൾ കുറേ ആളെ കണ്ടിട്ടുണ്ടായി. അങ്ങനെ അവരോട് മുണ്ടിയതും ഇതാക്കിയതും അതിൻ്റെ അങ്ങനത്തെ എല്ലാം വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായി. പക്ഷേ അവിടെ ഇത് സ്റ്റോറേജ് ഫുള്ളായിട്ട് എല്ലാം ഡിലീറ്റ് ആക്കേണ്ടി വന്നു. സാരല്ല, അടുത്തേലെടുക്കാം. അവൻ ഇന്നും അപ്ലോഡ് ആക്കിയില്ലെങ്കിലേ ഈ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആക്കേണ്ടി വരും ഞാൻ സ്റ്റക്കായിട്ട് അങ്ങനെ. അപ്പോൾ ഞാനിതാ മന്തിയെല്ലാം റെഡിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിന്. ഇത് മന്തിക്കുള്ള വെള്ള റൈസില്ലേ, അത് വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഞാൻ സെല്ല റൈസ് തന്നെ ഞാൻ എടുക്കൽ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നില്ലേ, സെല്ല റൈസ് തന്നെ എടുത്തന്ന്. അപ്പോൾ അതാ മന്തിൻ്റെ സംഭവങ്ങൾ സെറ്റാക്കിയിട്ട് വെച്ചിന്. ഇതിൻ്റെ വീഡിയോ എല്ലാം ഞാനായിരുന്നു ചെയ്തിട്ടില്ല മന്തി റെസിപ്പി. മന്തിൻ്റെ പൗഡർ ഞാൻ അവിടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ മാഗി ക്യൂബ്, ബാക്കിയുള്ള മസാല ഐറ്റംസ്, ഉപ്പ് സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് അതിന് ശേഷമില്ലേ നല്ലൊരു പത്തിരുപത് മുപ്പത് പച്ചമുളക് തന്നെ ഇട്ട് കൊടുത്തിന്. നല്ല പാങ്ങല എരിവെല്ലാം ഇട്ടിട്ട് അങ്ങനെ. അപ്പോൾ അതവിടെ സെറ്റാക്കി വെച്ചിന്. പിന്നെ പെരി പൊരിയപ്പവും കൊടുക്കാനുണ്ട് വൈകുന്നേരം. അങ്ങനെ പൊരിയപ്പവും ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഈ പൊരിയപ്പത്തിൻ്റെ റെസിപ്പി നേരെ നിങ്ങൾക്ക് കാണിക്കണമെന്ന് വെച്ചിന്. ഒരാൾ കുറേ ദിവസമായി ചോദിക്കുന്നത്, പക്ഷേ ഇതിൻ്റെ ഇടയിൽ എന്നായിട്ട് ഇത് നേരമായില്ല ഞാൻ പറയുന്നവാ. അര കിലോ വെല്ലത്തിനില്ലേ രണ്ട് തേങ്ങ, രണ്ട് തേങ്ങ ഒരു ഒരു അക്കാ മണിക്കൂർ വേവിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ നമ്മളിപ്പോൾ ഉലോക്കി എടുക്കണം. ഉലോക്കിക്ക് അങ്ങനെ അളവും കണക്കൊന്നുമില്ല. ഉലോക്കി പൊടിച്ചിട്ട് ഒരു ഇത്തിരി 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 ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് അതിൻ്റെ എന്ത് അതിൻ്റെ കറക്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കയ്യിൽ നല്ല ബോൾസായിട്ട് വരുമ്പോൾ അത്ര ഉലോക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ നാകെ ചേഞ്ഞാൽ അപ്പോൾ നല്ല കല്ല് പോലാണ് മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കണം ഞാൻ. അപ്പോൾ ഇത് രാവിലെയാണ്, പിള്ളേർ സ്കൂളിൽ പോകുന്ന ടൈമായി. അപ്പോൾ അവർക്ക് വേറെ തന്നെ ആയിട്ട് എന്തുണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ചപ്പാത്തിൻ്റെ പാക്കറ്റ് കൊടുത്തിട്ടുണ്ടായിന്. അതിന് ബിയ്യ ചപ്പാത്തി ചുട്ടെടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ ചിക്കനെല്ലാം ഉണ്ടായിന്, അതിനൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ഫില്ലാക്കി കൊടുക്കാം കേട്ടോ. ഇടയിൽ പൊണ്ടൊന്ന് ഞാൻ നോക്കുന്നുണ്ട്, ഇപ്പുറത്ത് ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്, ഇപ്പുറത്ത് ചിക്കൻ ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ചപ്പാത്തി ചുട്ടെടുത്തതിന് ശേഷം ഇല്ലേ നമുക്കെന്ത് ചെയ്യാം, ചുരുട്ടിയിട്ടെടുക്കാം. അതേ ടൈമിലാണ് ഞാൻ ചായക്കുള്ള സോറി ആ ചായക്കുള്ള പാലും റെഡിയാക്കുന്നുണ്ട്. അവിടെ ഇവിടെ ഇങ്ങനെ കാണുന്നില്ല, നല്ല തിരക്കുണ്ടായിന് അറിയാം. എന്നിട്ട് ഞാൻ മയോണസും കെച്ചപ്പും ഒന്ന് മിക്സ് ആക്കിയിട്ടില്ലേ ചപ്പാത്തിക്ക് ഇട്ടിട്ട് കൊടുത്തതിന് ശേഷം ഈ ചിക്കനെ വന്നിട്ട് ചുരുട്ടിയിട്ട് ഒരു ഫില്ലാക്കിയിട്ട് കൊടുത്തതാണ്. പിള്ളേരൊന്ന് ശരിയാക്കിയിട്ട് സ്കൂളിലേക്കണമല്ലോ. പിള്ളമാർ ഞാനും എല്ലാവരും തന്നെയാണ് കഴിച്ചത് പറഞ്ഞാൽ. പിന്നെ ക്യാൻറ്റീനിക്ക് പൈസ കൊടുത്ത് ഇങ്ങനെ ഓരോരോ ദിവസം ഇങ്ങനെയാണ് ഒരു തിരക്ക് പിടിച്ച ദിവസമെല്ലാം ക്യാൻറ്റീനിക്ക് പൈസ കൊടുക്കും. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ ഉണ്ടാക്കും, കഴിയുന്നത്ര നോക്കും, അത്ര മേലെ കഴിഞ്ഞില്ലെങ്കിൽ മാത്രം പൈസ കൊടുത്തിട്ട് വിടും.
അങ്ങനെ എന്നിട്ടില്ലേ പൊരിയപ്പമുണ്ട്, സ്നാക്സ് ഉണ്ട്, അങ്ങനത്തെ എല്ലാ പണിയുണ്ട്, മന്തി ഉണ്ടല്ലോ ഇടയിൽ. അപ്പോൾ ഞാൻ എന്തൊക്കെ പൊരിയപ്പത്തിന് ബിയ്യപ്പം ഉണ്ടാക്കിയിട്ടില്ലേ, അമ്മയ്ക്ക് വരാൻ നേരമില്ല അല്ലേ. അപ്പോൾ ഞാൻ പൊണ്ടെല്ലാം റെഡിയാക്കിയിട്ട് ഉണ്ടാക്കാൻ കൊടുത്തു അമ്മേൻ്റെ അടുത്ത്. പിന്നെ സ്നാക്സ് അങ്ങനെ കട്ട്ലേറ്റ്, പിന്നെ ഉന്നക്കായ, അട്ടിപ്പത്തിരി കഴിഞ്ഞു. അട്ടിപ്പത്തിരി ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കി മുറിച്ചിട്ട് അത് അട്ടി വെച്ചിട്ട് ഗ്യാസിൽ വെച്ചങ്ങായല്ലോ. ഉന്നക്കായും കട്ട്ലേറ്റും ഉണ്ടാക്കി അത് ബിയ്യും ഉമ്മാനെല്ലാം ഉണ്ടാക്കാൻ കൊടുത്തു. രാവിലെ തന്നെ ടൈം ആയതുകൊണ്ട് അവർക്ക് വരാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ കൊടുത്തയച്ചെങ്കിൽ ഉണ്ടാക്കി തരാൻ എന്നിട്ട് അങ്ങനെ ഓറെല്ലാം അതിനെ ഷേപ്പാക്കിയിട്ട് തന്നതിന് ശേഷം ഞാൻ പിന്നെ എണ്ണ കിട്ടിയില്ല എണ്ണയിലിട്ടിട്ട് എടുത്തതാന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ ചപ്പാത്തിയെല്ലാം ഞാൻ ചുരുട്ടിയിട്ട് എടുക്കുന്നുണ്ട്. സംഭവം എളുപ്പമാണ്, പക്ഷേ ഇങ്ങനെ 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 തിരക്കായതുകൊണ്ട് ഇങ്ങനെ ഒപ്പിച്ച് കൊടുത്തതാണ് പിള്ളമാർക്ക്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഇല്ല ഒരു എട്ടര മണിയെല്ലാം കഴിഞ്ഞിട്ട് തന്നെ മദ്രസ നല്ല വന്നിട്ട് സ്കൂളിൽ പോകാൻ ഒരുങ്ങുന്നേണ്ട്. എല്ലാം അപ്പോൾ റെഡി ആവാത്ത എല്ലാത്തിനും വേലല്ലേ വിശ വയ്ക്കുന്ന വയ്ക്കുന്നില്ലേ കൊണ്ടുവരുന്നത്. അങ്ങനെ ഓരെല്ലാം ഓരോന്നോരോന്ന് ചൂടോടെ കഴിക്കുന്നുണ്ട് പിള്ളമാർ. അപ്പോൾ ഈ ടൈമിൽ ഇരിക്കുന്ന നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസെല്ലാം ഇട്ട് കൊടുക്കാം, ഓംലേറ്റ് ചീസെല്ലാം. ഞാനിപ്പോൾ അതൊന്നും ആക്കാൻ എനിക്ക് ടൈമില്ല. അങ്ങനെ ഞാൻ ഉള്ളത് വെച്ചിട്ട് ഒപ്പിച്ചിട്ടൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ പറയാം. അങ്ങനെ വെച്ചിട്ട് പിള്ളേരെ സെറ്റാക്കിയിട്ട് സ്കൂളിൽ വിട്ടതാണ്. അങ്ങനെ ചൂട് ചായ റെഡി ആയിന്. ഈ ചായയും സംഭവങ്ങളെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം എടുക്കാൻ എന്നിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നാസ്താക്കിയിട്ടില്ലേ ഓർഡർ കൊടുത്ത് കുറേ പണിയുണ്ട് നമുക്ക്. ഈ ഓർഡർ കൊടുത്തിട്ട് അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടില്ലേ, ഡീപ്പായിട്ട് ക്ലീൻ ആക്കാൻ ടൈമില്ല. ആ ഓർഡറിൻ്റെ ഇച്ഛയിൽ തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു ഞാൻ കൊടുത്ത പാടന്നെ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് അതിന് ശേഷം പോയിട്ട് നമുക്ക് ടൗണിലല്ലേ പോകാണ്ട് സ്റ്റിച്ചാക്കാൻ കൊടുത്തത്, സ്റ്റിച്ചാക്കിയത്, ഷോൾ എടുക്കാൻ, ഷോൾ കൊടുക്കാൻ, എന്തെല്ലാം പണിയുണ്ട്. പിള്ളേർക്ക് പകുതി ഒന്ന് സെറ്റാവാനുണ്ട്. ഒരു ഫംഗ്ഷനെല്ലാം വരുമ്പോൾ എത്രോട്ട് ടൗണിൽ പോയെങ്കിൽ തേയുന്നില്ലല്ലേ, എന്തായാലും ഓരോന്നോരോന്ന് ബാക്കിയുണ്ടാവും സെറ്റാവാൻ. അങ്ങനെ അപ്പോൾ അതിനെല്ലാം ഒന്ന് റെഡിയാക്കാനുണ്ട്. ഓരോടെ വിളിച്ചോണ്ടുണ്ട് പോരേന്ന്, നീ മതി ഇനി ഇന്ന് ഓർഡർ എടുക്കണ്ട, ഇനി നിൽക്കാൻ കഴിഞ്ഞതിന് ശേഷം എന്നെ ഓർഡർ എടുക്കാൻ നല്ല ചെല്ലുന്നുണ്ട്. ഇത് പക്ഷേ നമ്മൾ മുമ്പേ ഓർഡർ ആക്കിയിട്ട് വെച്ചതാഞ്ഞ്, അപ്പോൾ അതിനെ നമുക്ക് ക്യാൻസലാക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ അകത്ത് പോയിട്ട് വന്നതിന് ശേഷമാണ് ഓർഡർ എടുക്കുന്നത്. സൗണ്ടെല്ലാം ഇപ്പോഴേ പോയിന്നറിഞ്ഞാൽ ഇനിയെല്ലാം സൗണ്ട് വന്നിട്ടാണോ. പിന്നെ ഇടയിൽ കുറേ ആൾ ഒരാൾ ചോദിച്ചിരുന്നു കുറേ വട്ടം പൊരിയപ്പത്തിന്. ഞാൻ നേരെ പറയുന്ന ഒരു കിലോ വെല്ലത്തിനില്ലേ നാല് തേങ്ങ, ഓക്കെ, അര കിലോ വെല്ലത്തിന് രണ്ട് തേങ്ങ, അതാണൊരു കണക്ക്. അപ്പോൾ ഒരു കിലോ വെല്ലത്തിനല്ലേ നമുക്ക് കാ കിലോ ഉലുവയ്ക്ക് കറക്റ്റ് അതുപോലെ ആണ് നമുക്ക് യൂസ് ആക്കുമ്പോൾ. അതൊന്നാകെ ഇങ്ങനെ ചെന്നിട്ടുണ്ടോ പിന്നെ കട്ടിയായിട്ട് പിന്നെ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഞാൻ ഉലുവയ്ക്ക് നല്ല പൊടിക്കുമ്പോൾ അങ്ങനെ നല്ല ഫ്രഷ് വേണം, ഇങ്ങനെ ക്രിസ്പി പോലെ. അപ്പോൾ വേഗം പൊടിഞ്ഞ് കിട്ടുന്നില്ല, നളുത്ത പോലെ ഉണ്ടാകുന്നു. ആ നളുത്ത പോലെ ഉണ്ടെങ്കിലൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വറുത്തതിന് ശേഷം മിക്സിക്ക് ഇടണം ഞാൻ. അപ്പോൾ നല്ല പൊടിയായിട്ട് നൈസ് പൗഡറായിട്ട് വരുന്നു. അതിങ്ങനെ കുറച്ച് കുറച്ച് ചക്കാക്കിയിട്ട് ഇട്ട് നോക്കണം. ഇട്ടിട്ട് ആയി ആയി ആയിട്ട് അതിൻ്റെ ഒരു സെറ്റപ്പ് ആകുമ്പോൾ ബോൾസാക്കണം ഞാൻ. അങ്ങനെയാണ്. പിന്നെ ഒന്നാകെ നമ്മില്ലേ ചൊരിയുമ്പോൾക്ക് ചൊരിഞ്ഞ പാടില്ലേ ഒരു ലൂസ് ലൂസായിട്ടാണ് ബാറ്റർ. അപ്പോൾ ഞാൻ വന്നിരിക്കും ഇനി ഊടാ ഇനി ഊടാ ഉറപ്പാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നിച്ചിട്ട് എപ്പോഴും ഇട്ടിട്ടുണ്ടോ പരിപ്പത്തിന് കുറച്ച് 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 നോക്കിയിട്ട് രണ്ടേതാണ്.
അപ്പോൾ അതാ മന്തിക്കുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എല്ലാ ഐറ്റംസും ഇട്ട് വെച്ചിന്. പിന്നെ ഒരു രണ്ട് മാഗി ക്യൂബ് ഇട്ടിന് ഒരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഡ്രൈ ലെമണ്, ബാക്കിയുള്ള സ്പൈസസ്, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നല്ല വെള്ളം ചൂടാകുമ്പോൾ ബാക്കിയുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. വെള്ളമെല്ലാം ഇട്ടിട്ട് നല്ല തിളച്ചതിന് ശേഷം അരി ഇട്ടതാണ്. അരമണിക്കൂർ പൗത്തിട്ട് വെച്ച വെള്ള അരിനെ എന്നിട്ട് ഇട്ടിട്ട് അതിന് ശേഷമില്ലേ ഒരു എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനമായിട്ടാകുമ്പോൾ നമ്മൾ ഒരു പട്ടിക്ക് ഊറ്റണം. എന്നിട്ടില്ലേ നമ്മൾ ചിക്കൻ വേവിച്ചിട്ട് അതിന് ശേഷം ദമ്മിട്ടിട്ടാകുമ്പോൾ നല്ല അടിപൊളി ചിക്കൻ മന്തി റെഡിയായി. പക്ഷെ എല്ലാവർക്കും കൊണ്ടിട്ട് ഭയങ്കര ലൈക്കായിന്, നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിന് നല്ല പറയുന്നുണ്ടായിന്. പിന്നെ പൊരിയപ്പത്തിന്റെ ബോൾസ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ അതിന്റെ ബാറ്റർ എങ്ങനെ അറിയാം, ഒരു കൊണ്ടക്ക് ഇപ്പം നമുക്ക് ഒരു കിലത്തിന്റെ ഓർഡർ ഉണ്ടെങ്കിൽ ഒരു കൊണ്ട പച്ചരി എടുക്കാം. പക്ഷെ ഒരു കൊണ്ടം തീരുന്നില്ല, ഒരു ഇത്തിരി വയ്ക്കാന്ന് നമ്മൾ പിറ്റേ ദിവസം ദോശ കൊണ്ട് ബൽക്ക് യൂസാക്കിയാൽ കഴിയാ. ഒരു കൊണ്ടൊക്കെ ഒരു മുട്ട പോലത്തെയാണ്. പിന്നെ ഓവർ വെള്ളമല്ല, ഒരു മീഡിയം വെള്ളം. നമ്മൾ ഒരു പെരിയപ്പം ഇങ്ങനെ ഇട്ടിട്ട് നോക്കിയിട്ട് എണ്ണയിലിട്ട് കൊടു നോക്കണോ. അപ്പോൾ അതിന്റെ എങ്ങനെയുണ്ട് കട്ടിയുള്ള ബാറ്ററെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിക്കണം, ഒരു ലൂസാവും പറഞ്ഞാൽ. അങ്ങനെ ഓവർ കട്ടിയല്ല ഓവർ ലൂസും അല്ല, ആ ഒരു ഇതിൽ അങ്ങനെ. അപ്പോൾ മന്തിന്റെ റൈസ് നോക്കിയാൽ ഒരു മുക്കാലോളം വെന്തിട്ടുണ്ട്. വെന്തിട്ട് ഒടിയണ്ട, ഒടിഞ്ഞെങ്കിൽ ആ ചോറിന്റെ ഒരു നോട്ടേ പോയി, പിന്നെ അതൊരു ഫൈലായി. ഒരു അരി പോലെ തന്നെയാണ് മന്തിന്റെ റൈസ്. അങ്ങനെ അപ്പോൾ ഞാൻ രണ്ട് വട്ടിക്കായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. ഈ ടൈമിനില്ലേ ഏകദേശം ഒരു പത്ത് മണി പിള്ളമാരെല്ലാം സ്കൂളിൽ പോയിന്. ബേബീനെ ഞാൻ ആടെ അപ്പുറത്തേക്ക് അയച്ചിന് ബാബീന്റെ അടുത്ത് തന്നെ. ഇവിടെ അലമ്പാക്കിയിട്ട് കഴിഞ്ഞില്ലായിട്ട് അങ്ങനെ ഞാൻ ചിക്കനെല്ലാം അപ്പുറത്ത് വേകാൻ വെച്ചിട്ടുണ്ടായിന്. മന്തിനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഇട്ടതിന് ശേഷം ഇല്ലേ പിന്നെ ചിക്കനും ഇട്ട് ചോറും ഇട്ട് അതിനാവശ്യത്തിനുള്ള മസാല ഓയിലും സംഭവങ്ങളെല്ലാം ഇട്ടിട്ടായിട്ട് പിന്നെ ദമ്മിട്ടതാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചാർക്കോളെല്ലാം വേണമല്ലോ, ചാർക്കോളെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ദമ്മിട്ടതാണ്. അപ്പോൾ ഇതിൽ ഞാനിങ്ങനെ അടിയോളൊന്ന് മിക്സ് ആക്കിയിട്ടായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ് രണ്ട് മൂന്ന് ലെയറായിട്ട്. ഇനി നമുക്കിനി ഒരു അരമണിക്കൂർ ഏകദേശം ദമ്മിൽ വെക്കണം. ഇപ്പോൾ പതിനൊന്നര പതിനൊന്നര ആ ടൈം അതിന് ബാങ്ക് കൊടുത്തതിന് ശേഷം കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ. അപ്പോൾ ചാർക്കോൾ ഞാനൊന്ന് ഗ്യാസിലെടുത്ത് വെക്കുന്നുണ്ട്. അടുപ്പെല്ലാം യൂസ് ആക്കുന്നവർക്ക് അടുപ്പിലത്തെ ഒരു കരി തന്നെ ഇട്ടാൽ മതി. പക്ഷെ നമ്മൾ അടുപ്പ് യൂസ് ആക്കുന്നില്ലല്ലോ, ഞാനതുകൊണ്ട് ചാർക്കോൾ ഇട്ടിട്ട് ഒന്ന് വെച്ചതാണ്. അങ്ങനെ എല്ലാം നല്ല ബോൾസാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് പൊരിപ്പത്തിന്റെ. അതിനെ ഞാൻ വേഗം എണ്ണയിലിട്ടിട്ടെടുത്ത് ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റിലെല്ലാം ആയ പോലെ ഇല്ല, പക്ഷെ കുറേ നല്ല പണിയായിന് അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറമായിട്ട് ഒരു ടയർഡായിന് ഏകദേശം പറഞ്ഞെങ്കിൽ. അപ്പോൾ അതാ ചാർക്കോൾ കുറച്ച് കൂടുതൽ തന്നെ ഇട്ടിന്, എന്തിന് കുറേ ഒരു അമ്പതാളം മന്തി ഉണ്ടായിന്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ആക്കീന്. ചാർക്കോൾ നല്ല എല്ലായിടത്തേക്കും സ്മെല്ലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഫൈനലായി. ഇതാ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അങ്ങനെ മന്തിയും സംഭവങ്ങളെല്ലാം റെഡി ആയതിനു ശേഷം ഇല്ലേ അതിനെ ഡെലിവറി ആക്കി. അത് ഡെലിവറി ആക്കിയിട്ട് അതിന് അതേ ഇഷ്ടനോട് ഞാൻ പറഞ്ഞിനെ നമ്മ മൊഗ്രാൽക്ക് പോകുന്നത് നിങ്ങൾ ഇതിനെ കൊടുത്തിട്ട് വരിക, അപ്പോഴേക്ക് നമുക്ക് പോകാമെന്ന് വെച്ചിട്ട് നമ്മളാ ബസ് തന്നെ എപ്പോഴും ഞാനത് വിളിക്കില്ല, ബസ് തന്നെയാണിപ്പോൾ നമ്മളെ ഫാമിലി ഒക്കുമോ, പക്ഷെ നമുക്കൊരു അറിയുന്നവർ തന്നെ നമുക്കൊരു സമാധാനം നമുക്ക് കൊടുക്കാനും നമുക്ക് പോകാനെല്ലാം. അപ്പോൾ അതാ സൽസ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല വലിയൊരു പാത്രത്തിൽ മയോണൈസ് ഇല്ലേ, അഞ്ച് മുട്ടന്റെ മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ മയോണൈസിലുണ്ടാക്കുമ്പോൾ നല്ല ഓയിൽ വേണ്ടിയായിരുന്നു പറഞ്ഞാൽ കൂടുതൽ തന്നെ. അങ്ങനെ ഇത് ഞാൻ മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ സെറ്റ് ആക്കിയിട്ട് ഡെലിവറി ആക്കിയതിന് ശേഷം ഇപ്പോൾ ഒരു അപ്പത്തിനെല്ലാം ഒന്ന് വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഉന്നക്കായി എടുത്ത് കട്ട്ലറ്റും എടുത്ത് പിന്നെ അട്ടിപ്പത്തിരി ഉണ്ടായിന്, അട്ടിപ്പത്തിരിയായി പൊരിയപ്പം പോയിട്ടുണ്ട്. ഇതെല്ലാം ആയിട്ടായിട്ടില്ലേ നമുക്ക് ക്ലീൻ ആക്കണ്ടേ പോകണമെങ്കിൽ. അയ്യോ നമ്മൾ പോരെല്ലാം വന്ന് അടിച്ചിട്ട് പോകുമ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരു വന്നിട്ട് മീത്ത കയറുമ്പോൾ എന്തോ ഒരു കച്ചറല്ലേ. അങ്ങനെ ഇതിനെല്ലാം ഒന്ന് കവറിൽ കെട്ടിയിട്ട് വെച്ചതിന് ശേഷം ഒരു ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പോയതാണ്. അപ്പോൾ സ്കൂളുണ്ടായിട്ടില്ല. അങ്ങനെ പിള്ളമാർ ബാഗും യൂണിഫോം അത് ഇത് മറ്റേ എല്ലാം ഒന്ന് സെറ്റാക്കണ്ടേ. രാത്രി തന്നെ പ്ലാൻ ആക്കിയിട്ട് പോകണതിന്. പക്ഷെ ഞാൻ ഒരു പ്ലാൻ ആക്കാത്തതുകൊണ്ട് തന്നെയല്ലേ ഇറങ്ങുമ്പോൾ ഭയങ്കര എന്ത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിന്. പിന്നെ വിചാരിച്ചു മറന്നിട്ടെല്ലാം ഉണ്ടാകും, പ്രശ്നമില്ല തന്നെയല്ലേ, എന്തെങ്കിലും വന്നിട്ട് എടുക്കാന്നിട്ട്. പിന്നെ നമുക്ക് കുറേ ഫങ്ഷൻ ഉണ്ട് എനിക്കതിൻ്റെ നമ്മളെ ഗ്രൂമിൻ്റെ ഇതുണ്ട്, പിന്നെ അളപ്പ അളപ്പ കുഞ്ഞുമാൻ്റെ ഓറെല്ലാം കൊടുക്കുന്ന ഒന്നുണ്ട്, ഫ്രണ്ട്സിൻ്റെ ഒന്നുണ്ട്, കസിൻസിൻ്റെ ഒന്നുണ്ട്, അങ്ങനെ കുറേ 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 പരിപാടിയുണ്ട് മാഷാ അള്ളാ. ഇനി എനിക്ക് വളരെ ഓരോരോ പരിപാടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുരക്ക് നേരെ പോകുന്നുണ്ട്. പുരയിൽ പോയിട്ട് കുറേ വിശേഷങ്ങളെല്ലാം കാണിക്കാൻ. അതിനകത്ത് ഈ സൗണ്ട് തികയോന്നറിയുന്നില്ല പറയാൻ, വോയിസ് കൊടുക്കാൻ. ഞാൻ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റിൻ്റെ വോയിസ് ആക്കിയിട്ടുണ്ടായിന്. അതിനെ ഫാസ്റ്റാക്കി ആക്കി ആക്കി ആക്കിയിട്ട് ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൽ സെറ്റാക്കിന്. സൗണ്ട് ഇല്ലാത്തതുകൊണ്ടൊരു വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു എന്തോ പോലാന്നില്ലേ. അങ്ങനെ അങ്ങനെ പെരുക്കെത്തി വെച്ചായി. പിന്നെ ഒരു വൈകുന്നേരമായി. പിന്നെ നമ്മളെ മുറ്റത്ത് തന്നെയാണ് ചെറിയൊരു ഷോപ്പുള്ളത്. അവിടുന്ന് ജസ്റ്റ് നൊസ്റ്റാൾ ചോക്ലേറ്റും സംഭവ സംഭവങ്ങളെല്ലാം മേങ്ങിയിട്ടില്ലേ നമ്മിങ്ങനെ ബിസിയായിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കാക്ക മരിച്ചിട്ട് കുറേ ദിവസമായി നമ്മ അമ്മേൻ്റെ കൂടെ പോകാതെ. ഞാൻ അനിയത്തിയെല്ലാം ജസ്റ്റ് ഒന്ന് വൈകുന്നേരം അപ്പുറത്ത് തന്നെ ഒന്ന് കയറിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ജെല്ലിയിടലും പണിക്കാറും മണ്ണിടലും പെയിൻറ്റിങ്ങിൻ്റെ ആൾക്കാരെല്ലാം ഉണ്ട്. ഇളപ്പമാർ, മുത്തമ്മാൻ്റെ മക്കൾ, പക്ഷെ അതെല്ലാവരും വന്നുകൊണ്ടുണ്ട്. രാത്രിയാകുമ്പോൾ നമ്മളെല്ലാവരും വന്നിട്ടുണ്ട് ഏട്ടത്തി അനിയത്തിമാരെല്ലാം. പിന്നെ എല്ലാവരും വരും രാത്രിയാകുമ്പോൾ എല്ലാവരും ഓരോ ഓരോ പേർക്ക് പോകും. ഒരു രാവിലെ രാവിലെ അല്ല, ഒരു ഉച്ചയാകുമ്പോഴേക്ക് വൈ വയലോട്ട് വരും. അങ്ങനെ പിന്നെ ആൾ വരുന്നതും ചായ കൊടുക്കലും ഒരു മജയല്ലേ, ഒരു വരുന്നതും പോകുന്നതല്ലേ, ഉമ്മാനോട് വിഷയം പറയുന്നതും എല്ലാവരും വയലോട്ട് വരുന്നതും വയലോട്ട് പോകുന്നതും. അത് രാത്രിയോ രാവിലെയോ ഉച്ചയോ എപ്പോൾ വന്നിട്ടില്ല മാഷാ അള്ളാ. നമ്മുടെ നാട്ടിൽ ആൾ വരുന്ന തന്നെയല്ലേ. അങ്ങനെ എല്ലാവരും ചായ കുടിക്കുന്നെല്ലാം ഉണ്ട്. പിന്നെ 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 പിന്നെന്താ അങ്ങനെ മുത്തമ്മൻ്റെ മക്കൾ ഉറെല്ലാം വന്നിട്ടുണ്ടായി. പിന്നെ അധികം എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് ഞാൻ ഈ സ്റ്റോറേജ് ഫുള്ളിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പം ഇങ്ങനെ സ്റ്റോറേജ് ഫുള്ളുണ്ടായിന് കുറേ വീഡിയോ മിസ്സായിന് പറഞ്ഞാൽ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിയിട്ട് ചെല്ലുന്നുണ്ട്. കമ്പൗണ്ടും ജെല്ലിയും പെയിൻറ്റിങ്ങെല്ലാം വന്നിട്ട് നല്ല മജയായി കാണാനെന്നെല്ലാം. അങ്ങനെ അങ്ങനെ പുതിയ ആപ്പിൾ ഇങ്ങനെ എല്ലാവരും എനിക്ക് വിളിക്കുന്ന തന്നെ ഉണ്ട്. കുറേ ആൾ വിളിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് അടുത്താരെങ്കിലും ലാസ്റ്റ് ആകുമ്പോൾ മിസ്സാകുന്നില്ലേ. അങ്ങനെ ഫാമിലിയിലത്തെ എല്ലാവരും ഇങ്ങനെ ഓറ വിളിച്ചിട്ട് ഓറ വിളിച്ചിട്ട് ഒരാളെ നമ്പറെല്ലാം ഇട്ട് തരുന്നുണ്ട്. അപ്പം നോക്കി നോക്കി നോക്കിയിട്ട് ഓനെല്ലാവരും വിളിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും നമ്പർ കൊടുത്തത് ഓൻ്റെ അങ്ങനെ വിളിക്കുന്നതാണ്. അങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ നമ്മൾ ചർച്ചയെല്ലാം നടന്നുകൊണ്ടുണ്ട് പുറത്ത്. അങ്ങനെ ആക്കണോ ഇങ്ങനെ ആക്കണോ ഇങ്ങനെ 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 എന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി അതിന് ശേഷം പിന്നെ രാവിലെ ഞാനുണ്ട്, ഒരു അനിയത്തിയുണ്ട്. വേറെ ഒരു അനിയത്തിയെല്ലാം പോയി കഴിഞ്ഞു, അവൾ വയ്യ വന്നത്. അപ്പോൾ ഞാനും അനിയത്തിയും എൻ്റെ മക്കളെ സ്കൂളിൽ വിടുന്ന തിരക്കിൽ. അപ്പോൾ പണിക്കാർ രാവിലെ തന്നെ വന്നിന് ഗേറ്റിൻ്റെ എല്ലാം പെയിൻറ്റ് ഫിനിഷ് ഒരു ടച്ചപ്പ് ആക്കാൻ ഫിനിഷ് ആക്കാൻ ഒരു ഫൈനലില്ലേ അങ്ങനത്തെ പണിയിലുണ്ടായി പണിക്കാരത്. അപ്പോൾ ഇവിടെ ഒമ്പത് മണിയാകുമ്പോൾ തന്നെ വേന വരുന്നില്ലേ. അങ്ങനെ തിരക്ക് തിരക്ക് എൻ്റെത് ഒമ്പത് എനിക്ക് വേനായിരുന്നു, ഓളത് പിള്ളേർത്തും വരുന്നത്. അങ്ങനെ എല്ലാം ഒമ്പത് മണിയാകുമ്പോൾ എല്ലാത്തിനെ പുറത്താക്കി. ഇനി ഇതാതും ചെറിയ അനിയത്തീൻ്റെ ചെറിയ മോളും ഉണ്ട് പറഞ്ഞാൽ ബാക്കിയെല്ലാം സെറ്റായി. അപ്പോൾ ഇതാ രാവിലെയുള്ള പേപ്പറും കൊടുത്തിട്ടുണ്ടായിട്ട് പറഞ്ഞാൽ നമ്മ ഇങ്ങോട്ട് തന്നെ ഉണ്ടായി, ഡോർ തുറന്നിട്ട് ഉണ്ടായിട്ട് അപ്പുറം. അങ്ങനെ എല്ലാം പോയിട്ട് ചെറിയത് രണ്ടിനെ നോക്കുമ്പോൾ ഞാൻ രണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ പോയിട്ടുണ്ടാവും ഞാൻ പകുതിയിൽ നിന്നിട്ട്. ഞാൻ പറയുന്നുണ്ട് ഇനി സ്കൂളിലേക്ക് വിട്ട് ഞാൻ കട്ടി ഉറക്കത്തെ വാനിൽ തന്നെ. അങ്ങനെ സ്കൂളത്തെ സംഭവങ്ങളെല്ലാം ഒന്ന് ഒത്തരായിട്ടായതിനു ശേഷമല്ലേ ഇനി ഇതാതുകൊണ്ട് പോകാൻ. പിന്നെ അനിയത്തിൻ്റെ ചെറുത് മോനും ഉണ്ട്. എനിക്ക് ഒമ്പതര പത്ത് മണിയാകുമ്പോൾ അത് വേനായിരുന്നു. അങ്ങനെ ഓറെല്ലാം കഴിച്ചതിന് ശേഷം ഞാനും ഞാനും അനിയത്തിയെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ. പിന്നെ കുറേ പണിയും കാര്യങ്ങളും എന്തെല്ലാം ഉണ്ട് ചെയ്യാനെല്ലാം. ഒന്ന് ടൗണിൽ പോകാനുണ്ട്, ഒന്ന് സെറ്റപ്പ് ആക്കാനുണ്ട്, എന്ത് ആങ്ങളിലൊന്ന് സർപ്രൈസ് ആക്കാനുണ്ട്, അങ്ങനത്തെ എല്ലാം പണിയുണ്ട്. അപ്പോൾ ക്ലീനാക്കി ക്ലീനാക്കുന്ന ഒരാളെല്ലാം ഉണ്ടായില്ലേ. നമ്മുടെ എല്ലാം ചായ സംഭവങ്ങളെല്ലാം റെഡിയാക്കുമ്പോൾ പാത്രം കഴുകുന്നെല്ലാം ഉണ്ട് ഒരാളൊരാളായിട്ട്. അങ്ങനെ ചായ വെക്കുന്ന തന്നെ ഒരാളില്ലേ, ഒരിക്കൽ ചായ വെച്ച് കൂട്ടുന്നത് പിന്നെ ഒരാൾ വരുന്നു, പിന്നെ ഒന്ന് കൂട്ടുന്നത് പിന്നെ ഒരാൾ വരുന്നു, പിന്നെ ഒന്ന് കൂട്ടുന്നത് പിന്നെ നല്ല പാങ്ങുണ്ടാവും. ഞാൻ നമ്മൾ മുള്ളിയെടുക്കത്തായെങ്കിൽ ആരും അങ്ങനെ വരാനില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഫാമിലി അങ്ങനെയെല്ലാം വന്നാൽ കഴിയും. ഇതിപ്പോൾ ഉമ്മാക്കൊന്നാമത് സുഖമില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ആൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ചായ ഉണ്ടാക്കിയത് പണിക്കാർക്കാണ്, നമ്മൾ കുടിച്ചിട്ട് അതിന് ശേഷം ഓർക്കുള്ള ചായയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാസ്റ്റോർ കൊണ്ടുവരുന്നത് ചായ മാത്രം ആക്കിയിട്ട് കൊടുത്താൽ മതി. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എന്താ പറയുക, രാത്രിയാണ് നമ്മൾ എന്ത് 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 ഗ്രൂം ടു പാക്കറ്റ് അതിൻ്റെ സ്റ്റേജും സെറ്റപ്പും കാര്യങ്ങളെല്ലാം. പിന്നെ ഫോട്ടോ എടുക്കലായി, പിന്നെ വീഡിയോസായി, പിന്നെ പാട്ടായി, പിന്നെ കുറച്ച് എൻജോയ് ആയി, അങ്ങനെ എല്ലാം ആക്കിയതാണ്. അങ്ങനെ എല്ലാവരും നല്ല നമ്മ പെങ്ങന്മാരെല്ലാം കളർ സെയിം ആക്കിയിട്ടില്ലേ, നമ്മ ഒന്നിച്ചിട്ട് തന്നെ ഇങ്ങനെ കളർ തന്നെ ഇടുന്നതുകൊണ്ടില്ലേ വേറെ വേറെ ഇടുമ്പോൾ ഒരു മജിയില്ല. അതുകൊണ്ട് അധികം നമ്മ കളറ് മാച്ച് തന്നെയാണ് ആക്കൽ. അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ടേ നിങ്ങൾ അധികം മാച്ചാക്ക മാച്ചല്ലാത്തത് ഇടലില്ലേ എന്നല്ലോ. ഇങ്ങനെ അധികം ഒരു ഫംഗ്ഷനെല്ലാം ഉണ്ടാക്കുമ്പോഴല്ലേ നമ്മൾ തന്നെ ഫംഗ്ഷൻ അധികം മാച്ചാക്കലുണ്ടറിഞ്ഞാൽ. പിന്നെ ഇതൊരു വീഡിയോ ആയി, പാട്ടായി, കളിയായി, കൈകൊട്ടലായി. ഇതിൻ്റെ ഇടയിൽ ചിരി മാത്രമല്ല അറിഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഉന്തലും തള്ളലുണ്ട്. നേരെ ഇരിക്കും, നീ നേരെ ഇരിക്കും, നീ നേരെ ഇരിക്കും എന്നുള്ള ചൊല്ലിട്ട് അങ്ങനെ മാഷാ അല്ലാ. ഇതെല്ലാം കഴിഞ്ഞിട്ടില്ല ഇനി രണ്ട് മൂന്ന് നാല് വരാനുണ്ട് നമ്മളെല്ലാ ഫാമിലിമാർതെല്ലാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഉള്ള പുതിയ പുതിയ വീഡിയോസ് എല്ലാം ആയിട്ട് വരാവാ. ചിലപ്പോൾ രണ്ട് ദിവസം ചെയ്യും, ചിലപ്പോൾ നാല് ദിവസം ചെയ്യും, ചിലപ്പോൾ നാളെ തന്നെ ഇടും. സൗണ്ട് ഇല്ലാത്തതുകൊണ്ടൊരു വീഡിയോ ഇടാൻ നമുക്ക് കഴിയുന്നില്ല. തൊണ്ട ഒരു ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. ഇനി എൻ്റെ സൗണ്ട് വരുന്നെങ്കിൽ എത്ര ദിവസമാണ് അറിയോ? നിൽക്കാൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കൊടിയമ്മേൽ പോയിട്ട് നേരെ രണ്ട് ദിവസം റെസ്റ്റ് എടുത്ത് ഉറങ്ങിയിട്ടെല്ലാം നേരാണെങ്കിൽ അപ്പോൾ സെറ്റാവും.
ഓക്കെ, ഇത് ഏകദേശം ഇല്ലേ ഒരു നാൽപ്പത് മിനിറ്റിന്റെ വീഡിയോ ഞാൻ ഫസ്റ്റ് ആക്കി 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 ആക്കിയില്ലേ, ഓ my God, ഇങ്ങോട്ട് പോ. ഫസ്റ്റ് ആക്കി ആക്കിയിട്ടില്ലേ ഒരു ഇരുപത് മിനിറ്റിൽ ഒപ്പിച്ചതാണ്. കയ്യിന്നില്ല തൊണ്ടയില്ലേ, തൊണ്ടയ്ക്ക് എന്നെ ഒരുമാതിരിയാന്ന് പറഞ്ഞാൽ. അങ്ങനെ അവന്റെ ചങ്ങായിമാരെല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.